അടി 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 വാങ്ങിക്കേ മില്ലുവേ. എന്നാ വഴക്കുണ്ടാക്കണേ? എന്നാ വഴക്കുണ്ടാക്കണേ? ഏ മില്ലുമോ? എന്തേ അമ്മയുടെ മോൾ പോയോ? അമ്മയുടെ മോൻ പോയോ? ഏ അമ്മയുടെ മോൻ പോയോടി? മിൽമോ എന്താ എന്താ? ഏ ഇങ്ങോട്ട് വരണോ? മോനിങ്ങോട്ട് വേണോ? ഇങ്ങ് വേണോ? ഏ മിൽമോ ഇല്ലേ? ഇവിടെ മോനിങ്ങോട്ട് വേണോ? ഏ മോന് വേണോ? ഏ നമ്മുടെ ചുത്തുമണിക്ക് വേണോ? മിൽമ, നമ്മുടെ ചുത്തുമണിക്ക് വേണോ മിൽമ? ഡാം ഡാം. ഓ ഓ, എന്തുവാ എന്തുവാ? ഇച്ചിരി കഴിഞ്ഞടിക്കാം, മഴ വരുന്നുണ്ട്. ആ ആ ആ ആ ആ ആ.